ബഷീറാക്ക, നിങ്ങളെ വണ്ടിക്ക് ഒരാളുടെ തലച്ചേക്കണോ?
ഞാൻ വന്ന അവിടെ
അത് ആത്മഹത്യ ചെയ്യാൻ നിക്കാൻ തോന്നുന്നു.
ആത്മഹത്യ ചെയ്യാ.
ഏ വണ്ടിക്ക് തലക്കണേ. ബഷീറാക്ക, പുത്തനങ്ങാടിയില് നിന്ന് നിന്നതിന് മടുത്തു തോന്നുന്നു, അതുകൊണ്ട് ആത്മഹത്യ ചെയ്യണേ. നിങ്ങൾ ടയറിന്റെ മുമ്പിൽ തലം വെച്ച് കെടുക്കണേ. പുത്തനങ്ങാടിക്കാരെ കണ്ട് കണ്ട് മടുത്തു എന്നാ പറഞ്ഞത്. കുയ് കുയ്. ആ, ഇന്ന് ആരും ഒന്നും തിന്നാൻ കൊടുത്തിട്ടില്ലേ? പള്ള ഇറങ്ങണു, പള്ളൊക്കെ വീർത്തക്കണ്ടേ. ആ,
നോക്കിട്ടേ നിന്നുള്ളൂ, കമ്പനി നോക്കിയാണ്ട്.
കമ്പനി നോക്കിട്ടാ
ഇസ്രായേലിന്റെ ബിസ്ക്കറ്റ് മറ്റേതൊന്നും തിന്നു, അമേരിക്ക തിന്നൂല.
തിന്നൂല. ഏ, അമേരിക്കന്റെ ഇസ്രായേലിന്റെ തിന്നൂല.
അതൊക്കെ നോക്കും.
ആ, ബ്രാൻഡും കമ്പനിയൊക്കെ നോക്കിയാ തിന്നുള്ളൂ. ഇപ്പൊ അപ്പൊ അത്രയും കിട്ടണ്ടേ സാധനം? കിട്ടാതാവുമ്പോഴാണ് കിട്ടേണ്ടത്.
ബിസ്ക്കറ്റ് കരീമിന്റെ അവിടെ തിന്നു, ഒന്നും തിന്നിട്ടില്ല.
ആ
എന്നോട് കരീം പറഞ്ഞു, ഒന്നും എടുത്ത് കൊടുക്കണ്ട, ആ കൊടുത്തു നോക്കുമ്പോ തിന്നിട്ടില്ല.
ആ,
ഞാൻ എന്താ പണിക്ക് ആ ബിസ്ക്കറ്റ് ഒന്നുകൂടി വാങ്ങിയാണ്ട് വേറെ കടലാസിലാക്കി.
വേറെ കവറിലാക്കി എടുത്തപ്പോ തിന്നു.
അല്ല, കടലാസിൽ വെച്ചാണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയാണ്ട് ബിസ്ക്കറ്റ്.